Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രധാനമായിട്ടും നമുക്കിനി ആധാർ കാർഡ് ഫോട്ടോ കോപ്പിയോ അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യ സന്ദർഭങ്ങളിൽ ആധാർ കയ്യിൽ കരുതേണ്ട സാഹചര്യമോ ഉണ്ടായിരിക്കുന്നതല്ല. അതിന് പകരമായിട്ട് കേന്ദ്ര സർക്കാർ ഒരു പുതിയ ആധാർ ആപ്പ് പുറത്തിറക്കുകയാണ്. ഈ ആപ്പുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഡിജിറ്റൽ സൗകര്യവും സ്വകാര്യതയും ഉറപ്പാക്കുന്ന നൂതന ചുവടുവയ്പുമായിട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വന്നിട്ടുണ്ട്. പുതിയ ആധാർ ആപ്പ് ചൊവ്വാഴ്ച പുറത്തിറക്കി. ഫേസ് ഐഡിയും QR code സംവിധാനവും ഉൾപ്പെടുത്തി രൂപകൽപ്പന ചെയ്ത ഈ ആപ്പ് ആധാർ കാർഡുകളുടെയോ ഫോട്ടോ കോപ്പികളുടെയോ കൈവശം വയ്ക്കേണ്ട ആവശ്യം നമുക്കുണ്ടാകുന്നതല്ല. കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് IT മന്ത്രി അശ്വിനി വൈഷ്ണവ് ന്യൂഡൽഹിയിൽ നടന്ന ചടങ്ങിൽ ഈ ആപ്പ് ഔദ്യോഗികമായിട്ട് ലോഞ്ച് ചെയ്തു. പ്രധാനമായിട്ടും ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള പരിശോധനകൾ നമുക്ക് പരിശോധിച്ച് നോക്കുമ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി സഹകരിച്ച് വികസിപ്പിച്ച ഈ ആപ്പ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തത്സമയ ഫേസ് ID തിരിച്ചറിയൽ സാധ്യമാകുന്നതാണ്. പുതിയ ആധാർ ആപ്പ് മൊബൈൽ വഴി നമുക്ക് ഫേസ് ID തിരിച്ചറിയുവാൻ സഹായിക്കുന്നതാണ്. ഇനി ഫിസിക്കൽ കാർഡുകളോ ഫോട്ടോ കോപ്പികളോ ആവശ്യം ഉണ്ടായിരിക്കുന്നതല്ലെന്നും ഇതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. പ്രധാനമായിട്ടും ആപ്പിൻ്റെ പ്രധാന സവിശേഷതകളിലൊന്ന് ഉപഭോക്താക്കൾക്ക് അവരുടെ വിവരങ്ങളിൽ പൂർണ്ണ നിയന്ത്രണങ്ങൾ നൽകാവുന്നതാണ്. ഒരു ടാപ്പിലൂടെ ആവശ്യമായ ഡാറ്റ മാത്രമാണ് പങ്കിടുവാൻ സാധിക്കുന്നത്. ഇത് സ്വകാര്യ വിവരങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതാണ്. QR code scan ചെയ്തോ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചോ ആധാർ വിവരങ്ങൾ നമുക്ക് പരിശോധിക്കുവാനും പങ്കിടുവാനും ഈ ആപ്പിന് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പ്രധാനമായിട്ടും UPI പോലെ വളരെ ലളിതമാണ് ഉപയോഗിക്കുവാനും. ആധാർ വെരിഫിക്കേഷൻ ഇനി UPI payment പോലെ എളുപ്പമാകുന്നതാണ്. യാത്രക്കിടയിലോ ഹോട്ടൽ ചെക്കിങ്ങുകൾക്കിടയിലോ ഷോപ്പിങ്ങിനിടയിലോ നമുക്ക് ആധാർ കാർഡിൻ്റെ ഫോട്ടോ കോപ്പി പകർപ്പുകൾ കൈമാറേണ്ട ആവശ്യം ഇനി ഉണ്ടാകുന്നതല്ല. 100% ഡിജിറ്റലും സുരക്ഷിതവുമായ ഈ ആപ്പ് ഉപഭോക്താവിൻ്റെ സമ്മതത്തോടെ മാത്രമേ വിവരങ്ങൾ പങ്കിടുവാൻ അനുവദിക്കുകയുള്ളൂ. പുതിയ ആപ്പ് നിലവിൽ ബീറ്റ പരീക്ഷണ ഘട്ടത്തിലാണ്. ഡിജിറ്റൽ പൊതു അടിസ്ഥാന സൗകര്യങ്ങളുടെയും AIയുടെയും സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തി ഇന്ത്യയുടെ ഡിജിറ്റൽ ഭാവി രൂപപ്പെടുത്തുന്നതിൽ ഈ ആപ്പ് നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. വ്യാജമായോ ദുരുപയോഗം ചെയ്യപ്പെടുന്നതോ ആയ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് ആപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഡിജിറ്റൽ നവീകരണത്തിൻ്റെ ഭാഗമായി ഇന്ത്യൻ പൗരന്മാർക്ക് കൂടുതൽ സൗകര്യപ്രദവും സുരക്ഷിതവുമായ സേവനം എത്തിക്കുകയാണ് പുതിയ ആധാർ ആപ്പിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുന്നതിന് വേണ്ടി കൂടെ ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലികപരമായിട്ടുള്ള വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.